നമ്മുടെ കന്നിപ്പെടക്ക് കുഞ്ഞുങ്ങളായിട്ടുണ്ട് കേട്ടോ. അമ്മയും കുഞ്ഞുങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അടുത്തെത്തുമ്പോഴത്തേന് ഇവള് കുഞ്ഞുങ്ങളെ ഫുള്ള് വയറിൻ്റെ ചോട്ടിലേക്കാക്കി വെക്കൂ, കാണിച്ചു തരില്ല. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ പോയപ്പോഴത്തേന് ഫുള്ള് ആൾക്കാർ ഓള് അടിയിൽ കയറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? തീരെ കാണിച്ചൊന്നും തരൂല. വീഡിയോ എടുക്കാൻ വരുമ്പോൾ തീരെ കാണിച്ചു തരൂല. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് ഞാൻ ലെസോട്ട എന്ന് പറയുന്ന മരുന്നുണ്ടല്ലോ, അതായത് നമ്മൾ ആഴ്ച ഫസ്റ്റത്തെ ഒരാഴ്ച, അത് കഴിഞ്ഞാൽ അടുത്ത ഒരാഴ്ച, അങ്ങനെ രണ്ട് സെക്ഷനാക്കിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ലെസോട്ട ഉണ്ടല്ലോ, അങ്ങനത്തെ യാതൊരുവിധ വാക്സിനേഷനും ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഇതുവരെ ലെസോട്ട ഇവിടെ കൊടുത്തിട്ടില്ല കുഞ്ഞുങ്ങൾക്ക്. പക്ഷേ എന്നാലും കുഞ്ഞുങ്ങളൊന്നും ആ കാരണത്താൽ പിന്നെ കുഞ്ഞുങ്ങളൊന്നും ചത്തു പോവാറില്ല. ഞാൻ പകരം ഞാൻ കൊടുക്കുന്നൊരു മരുന്നാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതുവരെ ഞാൻ ഒരു 8 വർഷമൊക്കെ ആയില്ലോ ഇപ്പോൾ കോഴിനെ വളർത്താനായിട്ട് തുടങ്ങിയിട്ട്. പക്ഷേ ഇതുവരെ ഞാൻ ലെസോട്ട കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ അവർ ഇങ്ങനെ അങ്ങനത്തെ ലെസോട്ടേൻ്റെ ആ ഒരു ഇത് കാരണവശാലോ യാതൊരു കാരണവശാലും ഒരു കുഞ്ഞുങ്ങൾ എനിക്ക് മിസ്സായിട്ടില്ല. പക്ഷേ വിര വന്നിട്ട് മിസ്സായിട്ടുണ്ട് കേട്ടോ. അത് കാരണം ഫുഡിൻ്റെ കാരണം തന്നെയാണ്. അത് ഞാൻ ചോറ് കൊടുത്ത കാരണം ഇവർക്ക് വിര വന്ന് ഞാൻ തുറന്ന് വിടാത്ത ചോറ് കൊടുത്തൊരൊറ്റ കാരണം കൊണ്ട് അങ്ങനെ മാത്രമേ ഉള്ളൂ എനിക്ക് കുറച്ച് കുഞ്ഞുങ്ങൾ മിസ്സായിട്ടുള്ളൂ. ഇവർക്കൊന്നും ഞാൻ ലെസോട്ട കൊടുക്കാണ്ട് വളർത്തിയിട്ടുള്ളതാണ് കേട്ടോ. അതിപ്പോൾ അമ്മക്ക് വിരിഞ്ഞ കുഞ്ഞുങ്ങളായാലും അതേപോലെ തന്നെ നമ്മൾ ലൈറ്റ് ഇട്ടിട്ട് ഇവരൊക്കെ ഞാൻ ലൈറ്റ് ഇട്ടിട്ട് വളർത്തിയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നമ്മൾ ഇൻക്യുബേറ്ററിൽ വിരിപ്പിച്ചിട്ട് നമ്മൾ ലൈറ്റ് ഇട്ടിട്ടൊക്കെ വളർത്തുമല്ലോ, അങ്ങനെ വളർത്തുന്ന കുഞ്ഞുങ്ങൾക്കൊന്നും ഞാനിതുവരെ ലെസോട്ട കൊടുത്തിട്ടില്ല കേട്ടോ. പകരം ഞാൻ നാടൻ മരുന്നുകൾ മാത്രമാണ് കൊടുക്കാറുള്ളത്. പിന്നെ എന്തെങ്കിലും അസുഖം മൂർച്ഛിച്ചാൽ മാത്രം ഞാൻ മൃഗാശുപത്രിയിൽ പോയിട്ട് മരുന്ന് വാങ്ങി കൊടുക്കും. അപ്പോൾ നമുക്കിന്ന് ആ മരുന്ന് ഒന്ന് പരിചയപ്പെടാം. അതിനായിട്ട് ഇതാ മഞ്ഞളുണ്ടല്ലോ, നല്ല പച്ച മഞ്ഞളാണ്. പച്ച മഞ്ഞൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചി നിങ്ങൾ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില. നമ്മളെ നാടൻ കറിവേപ്പില എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഈ നാല് ചേരുവകൾ ഒന്നിച്ചൊന്ന് മിക്സിയിലൊന്ന് അരച്ച് പരുവത്തിലാക്കി എടുക്കണം. അതിനായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഈ മഞ്ഞളൊക്കെ അരയാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ ഇഞ്ചിയും. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് കറിവേപ്പില ഇങ്ങനെ ഒന്ന് തണ്ടിൽ നിന്നൊക്കെ ഒന്ന് വേർതിരിച്ചെടുത്തതിൻ്റെ ശേഷം കുറച്ച് പച്ച മല്ലി അതിൻ്റെ കൂട്ടത്തിലൊന്ന് ഇതൊക്കെ വയറിന് നല്ല ഇതായിട്ട് വരുന്ന സാധനങ്ങളാണ്. അതൊക്കെ ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇവള് തീരെ വയ്യാണ്ട് കൂട്ടിലടച്ചിട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇവൾക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ചാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് അരയ്ക്കാനുള്ള കാരണം ഇവൾക്ക് വയ്യാത്തതുകൊണ്ട് ഇവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ എടുത്തിട്ടുണ്ടായി.
ഇത് പെട്ടെന്ന് ഇപ്പോൾ മരുന്ന് കൊടുക്കാമെന്നുള്ള ഒരു പ്ലാനിങ് വന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുത്തതിൻ്റെ ശേഷം ഞാനത് ചോറ്, അതേപോലെ തന്നെ നമ്മളെ ഗോതമ്പ്, പിന്നെ തീറ്റ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീറ്റ അതിൽ കൂട്ടാം. തീറ്റ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്നാകെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ. അപ്പോൾ ഇത് ഒരുമിച്ച് ഞാൻ കുറച്ച് ഗോതമ്പ് കുതിർത്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ഗോതമ്പ് കുതിർത്തിട്ടാണ് ഞാൻ കോഴികൾക്ക് ഗോതമ്പും കൊടുക്കാറുള്ളത്. അപ്പോൾ ആ കുതിർത്ത ഗോതമ്പും ഒക്കെ ഒരു രണ്ടോ മൂന്നോ പിടി അങ്ങനെ എടുത്തിട്ട് മരുന്നും ഒക്കെ ഒരുമിച്ചൊന്ന് ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. ഇതിൻ്റെ അളവ് എന്ന് വിചാരിച്ചാൽ ഞാൻ അളവ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് നമ്മൾ കോഴികളുള്ളതിനനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ ഇപ്പം കുറേ കോഴികളുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് ഞാൻ ഇതേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് ചോറിൽ പിന്നെ അവർക്ക് ഫുഡ് ഒന്നാകെ വെച്ച് കൊടുക്കില്ല. അപ്പോൾ ഇത് കുറച്ച് ചോറിൽ ചെയ്ത് കൊടുത്ത് എല്ലാവർക്കും കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് വയറ് നിറയാനുള്ള ഫുഡ് ഞാൻ കൊടുക്കാറുള്ളൂ. അതായത് അങ്ങനെ കൊടുത്താൽ ഇവർ ഇത് മരുന്ന് മൊത്തമായിട്ട് ഓരോ വയറ്റിലെത്തുമല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചോറ് ചിക്കിച്ചകഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കഷ്ടപ്പെട്ട് അരച്ച മരുന്നൊക്കെ പോകണ്ട വിചാരിച്ചിട്ട് കുറച്ച് ചോറും ഭക്ഷണമൊക്കെ എടുത്തതിൻ്റെ ശേഷമേ ഉള്ളൂ കേട്ടോ ഞാനിങ്ങനെ ചെയ്യാറുള്ളൂ. എന്നിട്ട് മരുന്ന് മൊത്തമായിട്ട് ഓരോ വയറിലിട്ടതിന് ശേഷം പിന്നെ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇവരൊക്കെ അങ്ങനെ വളർന്നു വന്നിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. ലെസോട്ട അങ്ങനത്തെ വാക്സിനേഷൻ ഒന്നും ഞാൻ ചെയ്യാതെ തന്നെ ഇങ്ങനെ പച്ചമരുന്നിലൂടെ മാത്രം വളർന്നു വന്നിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇവർക്കൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന് വലിയ അസുഖങ്ങളൊക്കെ വരുന്ന ടൈമിൽ നമ്മൾ വാക്സിൻ കൊടുക്കുക തന്നെ വേണം കേട്ടോ. അല്ലാണ്ട് നമുക്ക് കുഞ്ഞു കോഴികൾ ചത്തുപോകും, മൊത്തമായിട്ട് ചത്തുപോകും. അപ്പോൾ അതിൻ്റെ അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ ഞാനും ചെയ്യാറുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.